بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഞ്ചാം ക്ലാസ്സിലെ duroosulislam പരീക്ഷ പേപ്പറിന്റെ രണ്ടാമത്തെ ഭാഗം, അതിന്റെ മോഡൽ ക്വസ്റ്റ്യൻ ഒന്ന് പരിശോധിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഖൈബർ കീഴടക്കി ഉമർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹു ആണ് ശരി ഉത്തരം. 2, തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടു. മലക്കുകൾ, മനുഷ്യർ, ജിന്നുകൾ. ജിന്നുകളാണ് ശരി ഉത്തരം. 3, കേൾക്കാൻ പാടില്ല. മദ്ഹ് ഗാനം, ഗീബത്ത്, കിളികളുടെ നാദം. ഗീബത്താണ് ശരി ഉത്തരം. 4, വഫാത്താകുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ വയസ്സ് 86, 53, 82. 82 ശരി ഉത്തരം. 5, ഖുർആനിലെ ആദ്യ സൂറത്ത് ഫാത്തിഹ, അൽ-ബഖറ, നാസ്. ഫാത്തിഹയാണ് ശരി ഉത്തരം. 6, കളിച്ചു എന്നർത്ഥം. ലഇബ, ഹമല, ഫസഅ. ലഇബയാണ് ശരി ഉത്തരം. ചേരുംപടി ചേർക്കുക. 7, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വിളിപ്പേര് സി അബൂ ഹഫ്സ്. 8, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ പിതൃവൻ ഇ ഹക്കം. 9, സ്വർഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടുകാരൻ എ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. 10, മൂസ നബി അലൈഹിസ്സലാമിന്റെ കൂടെ യാത്ര ചെയ്തു ബി ഖദർ നബി അലൈഹിസ്സലാം. 11, 10 വയസ്സുള്ളപ്പോൾ മുസ്ലിമായി ഡി അലി റളിയല്ലാഹു അൻഹു. പൂരിപ്പിക്കുക. 12, ഉമർ റളിയല്ലാഹു അൻഹു നുബുവത്തിന്റെ ഡാഷ് വർഷം ഇസ്ലാം സ്വീകരിച്ചു. 6-ാം വർഷം ഇസ്ലാം സ്വീകരിച്ചു. 13, ഖുർആൻ പകർപ്പുകൾ തയ്യാർ ചെയ്ത ഖലീഫ ഡാഷ് ആണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ്. 14, ജിന്നുകളിൽ ഡാഷ് ആണ് ഷൈത്താൻമാർ. ജിന്നുകളിലെ കാഫിറുകളാണ് ഷൈത്താൻമാർ. 15, അസ്സലാമു അലൈക്കും, താങ്കൾക്ക് ഡാഷ് ലഭിക്കട്ടെ, താങ്കൾക്ക് സമാധാനം ലഭിക്കട്ടെ. 16, അലി റളിയല്ലാഹു അൻഹുവിന് ഡാഷ് അള്ളാഹ് എന്ന സ്ഥാനപ്പേരുണ്ടായിരുന്നു. അസദുല്ല എന്ന സ്ഥാനപ്പേരുണ്ടായിരുന്നു. 17, ഹലുമ്മ എന്ന വാക്കിന് ഡാഷ് എന്നാണ് അർത്ഥം. വരൂ എന്നാണ് അർത്ഥം.
ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. 18, അള്ളാഹു തആലാക്ക് നന്ദി ചെയ്യണം. എന്ത് കാണിക്കരുത്? നന്ദി കേട് കാണിക്കരുത്. 19, ഹിജ്റ വർഷ കലണ്ടർ നടപ്പിലാക്കിയ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു. 20, ആത്തിന ഗദാഅന ഇത് പറഞ്ഞത് ആരാണ്? മൂസ നബി അലൈഹിസ്സലാം. ആത്തിന ഗദാഅന എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണം കൊണ്ടുവാ, പ്രാതൽ ഭക്ഷണം കൊണ്ടുവാ എന്ന് പറഞ്ഞതാണ്. അപ്പോൾ അത് മൂസ നബി അലൈഹിസ്സലാം പറഞ്ഞതാണ്. 21, അത് അള്ളാഹു തആലയുടെ ശക്തമായ പാശമാണ് ഖുർആൻ. 22, ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുത്തിയ നീചൻ ആര്? അബൂ ലുഅ്ലുഅത്ത്. 23, ചോദിച്ചു എന്നതിൻ്റെ അറബി പദമെന്ത്? സഅല. ഒറ്റവാചകത്തിൽ ഉത്തരമെഴുതുക. 24, പരിശുദ്ധ ഖുർആനിലെ പുലർന്ന ഒരു പ്രവചനം. ബദറിൽ മുസ്ലിങ്ങൾ വിജയിക്കും, പിൻകാലത്ത് റോമക്കാർ പേർഷ്യക്കാരെ കീഴടക്കും. 25, കേൾവിശക്തി എന്തിനു ഉപയോഗിക്കണം? വാങ്ക്, ഖുർആൻ പാരായണം, സതുപദേശം തുടങ്ങിയ നല്ല കാര്യങ്ങൾക്ക്. 26, ഉസ്മാൻ റളിയല്ലാഹു അൻഹു കിണർ വാങ്ങി ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ കാരണം കിണർ വാങ്ങുന്നവർക്ക് സ്വർഗം വാഗ്ദാനം ചെയ്യുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ. 27, ശൈത്താനെക്കുറിച്ച് അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞതെന്ത്? തീർച്ചയായും ശൈത്താൻ നിങ്ങളുടെ ശത്രുവാണ്, അവനെ ശത്രുവായി തന്നെ കാണണം. 28, ഇസ്ലാം എന്തിനെല്ലാം പവിത്രത കൽപ്പിച്ചു? മനുഷ്യജീവൻ, സമ്പത്ത്, അഭിമാനം, വിശ്വാസം. 29, അലി റളിയല്ലാഹു അൻഹു പ്രശസ്തനായിരുന്നു ഏതെല്ലാം നിലകളിൽ? ധീരയോദ്ധാവ്, പ്രഗത്ഭ പ്രസംഗകൻ, ഉന്നത പണ്ഡിതൻ, സാഹിത്യകാരൻ. 30, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരപ്രകൃതി തടിച്ച് നീളമുള്ളവർ, ചുവപ്പു കലർന്ന വെളുത്ത നിറം, അസാമാന്യ ധീരത, ദൃഢനിശ്ചയമുള്ള മനസ്സ്, ആരോഗ്യ ദൃഢഗാത്രൻ. 31, ഐന വജദ മൂസ അലൈഹിസ്സലാം അൽ ഖദർ? മൂസ നബി അലൈഹിസ്സലാം ഖദർ നബിയെ എവിടെ വെച്ചാണ് കണ്ടത്? ഇൻദ സുഖറത്തി ബി മജ്മഉൽ ബഹ്റൈൻ, മജ്മഉൽ ബഹ്റൈൻ്റെ അടുത്തുള്ള ഒരു പാറയുടെ അടുത്ത് വെച്ചിട്ട്. 5 വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. 32, വിശുദ്ധ ഖുർആൻ ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇറക്കപ്പെട്ടതും പാരായണം ചെയ്താൽ പ്രതിഫലം ലഭിക്കുന്നതും പിഴവ് വരാത്ത വിധം നമ്മിലെത്തിയതും സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് തുടങ്ങി സൂറത്തുൽ നാസ് കൊണ്ട് അവസാനിക്കുന്നതും അമാനുഷികവുമായ അള്ളാഹുവിൻ്റെ കലാമാണ് ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എന്നെന്നും നിലനിൽക്കുന്ന മുഅ്ജിസത്താണ് ഖുർആൻ.
33, കാഴ്ച ശക്തി ഒരനുഗ്രഹം. കാഴ്ച അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. നന്മയിൽ മാത്രം ഉപയോഗിച്ചും തിന്മയിൽ ഉപയോഗിക്കാതെയും ആണ് നാം അതിന് നന്ദി ചെയ്യേണ്ടത്. ഖുർആൻ നോക്കുക, മാതാപിതാക്കളെ നോക്കുക, അള്ളാഹു തആലയുടെ സൃഷ്ടി മാഹാത്മ്യം നിരീക്ഷിക്കുക തുടങ്ങിയ നല്ല കാര്യങ്ങൾക്ക് കാഴ്ച ശക്തി ഉപയോഗിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.